നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Premier League മത്സരം ആസ്റ്റൺ വില്ല ബ്രെന്റ്ഫോർഡിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. ഒലി വാറ്റ്കിൻസ് ആണ് അവരുടെ വിജയ ഗോൾ നേടിയത്. പക്ഷേ ആ കളിയിൽ ആസ്റ്റൺ വില്ലയുടെ വല കാക്കാൻ എമി മാർട്ടിനസ് ഉണ്ടായിരുന്നില്ല. പകരം റോബിൻ ഓൾസനാണ് അവരുടെ വല കാത്തത്. എന്തുകൊണ്ടാണ് എമിയെ പുറത്തിരുത്തിയത്? അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടോ? അർജന്റീന ആരാധകരും ആശങ്കയിലാണ്. കാരണം ഈ മാസം ബ്രസീലിനെതിരെയും ഉറുഗ്വായ്ക്കെതിരെയും അവർക്ക് കളികളുണ്ട്. ആ കളികൾക്കുള്ള സ്ക്വാഡിൽ ഓൾറെഡി ഉള്ള ആളാണ് ദിബു മാർട്ടിനസ്. അപ്പോൾ അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ലഭ്യമാവുന്ന വിവരം കൃത്യമായിട്ട് ഇപ്പോൾ അർജന്റീൻ മാധ്യമം TYC sports നൽകുന്നുണ്ട്. അതിൽ വിശദമായിട്ട് അത് അവർ കാര്യം പറയുന്നുണ്ട്. താരത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പരിക്കാണ് എന്നല്ല, പക്ഷേ മസിൽ ഡിസ്കംഫേർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഈ മത്സരം കളിപ്പിക്കാതിരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കുക. ബുധനാഴ്ച നടക്കുന്ന ക്ലബ് ബ്രൂഗക്കെതിരെയുള്ള Champions League മത്സരത്തിൽ പൂർണ്ണ ഫിറ്റായിട്ട് എമി മാർട്ടിനസിനെ തിരികെ കൊണ്ടുവരിക. ഇതാണ് ആസ്റ്റൺ വില്ലയുടെ പരിശീലകൻ ഉനായി എമറി ശ്രമിച്ചിരിക്കുന്നത് എന്ന് TYC sports report ചെയ്യുന്നു. എന്നിട്ട് അവർ ഈ ഒരു പരിക്കെന്ന് പറയുന്നത് കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തെ അലട്ടുന്ന ഒന്നാണ് എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. കുറച്ച് ആഴ്ചകളായിട്ട് എമി മാർട്ടിനസിന് അദ്ദേഹത്തിൻ്റെ അഡക്ടർ മസിലിന് ഡിസ്കംഫേർട്ട് ഉണ്ട്, പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ചെൽസിക്കെതിരെയുള്ള മത്സരത്തിനിടയ്ക്ക് സംഭവിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും കളി തുടർന്നു. കാർഡിഫിനെതിരെ, പിന്നെ ക്ലബ് ബ്രൂഗക്കെതിരെ, ക്രിസ്റ്റൽ പാലസിനെതിരെ ഒക്കെ അദ്ദേഹം കളിക്കുകയുണ്ടായി. സോ ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് ഉനായി എമറി തീരുമാനിക്കുകയും അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ താരത്തിന് പൂർണ്ണ ഫിറ്റായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിന്, ക്ലബ് ബ്രൂഗക്കെതിരെയുള്ള അടുത്ത റൗണ്ടിൽ അടുത്ത രണ്ടാം ലെഗ് മത്സരത്തിന് അദ്ദേഹത്തിന് വരാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ലയും അവരുടെ കോച്ചും ഉള്ളത്. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു ഡ്രീം റണ്ണാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റൗണ്ട് ഓഫ് 16ലേക്ക് അവരെത്തി. ആദ്യ പാദ മത്സരം അവർ വിജയിച്ചു. രണ്ടാം പാദ മത്സരം ഇതാ മാർച്ച് 12-നാണ്, അതായത് വരുന്ന ബുധനാഴ്ചയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ 13-ാം തീയതി പുലർച്ചെ 1:30-നാണ് ആസ്റ്റൺ വില്ലയുടെ മൈതാനത്ത് അവർ ക്ലബ് ബ്രൂഗക്കെതിരെ കളിക്കുന്നത്. ആദ്യ പാദം 3-1 വിജയിച്ചതിൻ്റെ വലിയ ആത്മവിശ്വാസം എന്തായാലും ഇപ്പോൾ ആസ്റ്റൺ വില്ലക്കുണ്ട്. ഏതായാലും എമി മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കളിയും പുറത്തിരിക്കാൻ ആഗ്രഹിക്കാത്ത ആളാണ്. അതുകൊണ്ടാണ് അഡക്ടർ മസിലിന് ചെറിയ പരിക്കുണ്ടായിട്ടും അദ്ദേഹം കളി തുടർന്നത്. പക്ഷേ അങ്ങനെ പോയാൽ കാര്യങ്ങൾ വഷളാവും എന്ന് കണ്ടറിഞ്ഞ് കോച്ച് തന്നെ തീരുമാനമെടുക്കുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.